മറ്റേ 10-ാം ക്ലാസ്സിലുള്ള ഒരു കുട്ടി കേട്ടോ, ഭയങ്കര പഠിച്ചു.
ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പോൾ മക്കളെ, ഇങ്ങനത്തെ വിശേഷമൊക്കെ ആയിട്ട് കുറേ ദിവസത്തേക്ക് നമ്മൾ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ വല്ല റെസിപ്പിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകാന്നല്ലാതെ ഈ നേരം വെളുക്കുമ്പോൾ ഏത് മടിയാണ് മക്കളെ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ എടുക്കാൻ, എന്താണെന്നറിയില്ല. അപ്പോൾ ഏതായാലും മക്കളെ, എന്താ മക്കൾക്ക് ഇന്ന് പരീക്ഷയാണ്, മദ്രസയിൽ പരീക്ഷ തുടങ്ങിയിരിക്കുകയാണ്. മോക്കിന്ന് അവൾ 5:45 ആയപ്പോൾ മദ്രസ കഴിക്കണം കേട്ടോ. പിന്നെ കുട്ടി 6:15 ഓനും പോയിക്കണ്, 6:30-ക്കാണ് ഓന് പരീക്ഷ. അപ്പം ഞാൻ ഓലൊക്കെ പോയിട്ട് കുറച്ച് നേരം ഒന്ന് കടന്നു. നേരത്തെ നീച്ചത് കഴിഞ്ഞ് നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സോനുവിനൊക്കെ ഒന്ന് വായിപ്പിച്ച് പിന്നെ ഓനെ പറഞ്ഞയച്ച് കുറച്ച് നേരം അവിടെ നിന്ന് കടന്ന്. പിന്നെ മോളിന് ചോറൊക്കെ കൊണ്ടുപോകണമല്ലോ. അപ്പോൾ എളുപ്പം ഞാൻ നീച്ചു. പിന്നെ ചായയും കടിയൊക്കെ എളുപ്പം ഉണ്ടാക്കാം കേട്ടോ. ഇക്കാക്കിപ്പോൾ കുറച്ച് ദിവസമായിട്ട് പിന്നെ പണിയൊന്നും ഇല്ല, ഇനി മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് JCBക്കൊന്നും പണിയില്ല. അപ്പോൾ ഏതായാലും മക്കളെ, നമ്മളിന്നത്തെ വിശേഷം രാവിലെ മുതൽക്കില്ല കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ഇട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ മക്കളെ. നിങ്ങളോരോ ലൈക്കും നമുക്ക് വിലപ്പെട്ടതാണ്. അപ്പോൾ ഏതായാലും പിന്നെ ഞാനിതാക്കണം കേട്ടോ, കുറച്ച് കടല വെള്ളത്തിലിട്ടീന് കേട്ടോ തലേന്ന് തന്നെ. അപ്പോൾ കുറച്ച് നേരം വൈകിയോണ്ട് എളുപ്പം തന്നെ പിന്നെ എന്താ റെസിപ്പി കാണിച്ചണമൊന്നുമില്ല കേട്ടോ. നമ്മൾ ആദ്യം ഇട്ടത് തന്നെയാണ്, കടലക്കറിയല്ലേ. അപ്പോൾ മോനൂന് 8:30 ആകുമ്പോൾ സ്കൂൾക്ക് പോകണം. ഞാൻ പിന്നെ നീച്ചപ്പോൾ 7 മണി ആയിക്കണം കേട്ടോ. പിന്നെ എന്താ മോളൂന് തന്നെ ഓല് രണ്ടാളും ഇപ്പോൾ ഒരു സ്കൂളിൽ തന്നെയാണ്, രണ്ടാൾക്കും ഒരേ ടൈമിന് തന്നെയാണ് പോകേണ്ടത്. അപ്പോൾ ആ നേരം ആകുമ്പോൾ ചോറ് വാങ്ങണം. അരിയാണെങ്കിൽ നല്ല വേഗില്ല അരിയാണ്. അപ്പോൾ ഏതായാലും മക്കളെ ഇതാക്കണം കേട്ടോ. ഞാൻ കടലൊക്കെ കേക്ക് എന്താ കുക്കർക്ക് ഇട്ട് വെച്ചിക്കണ്. പിന്നെ ഒരു ഉരുളൻകിഴങ്ങും അതേമാതിരി വെല്ലുള്ളി, തക്കാളി, പച്ചമുളക് ഇതൊക്കെ ഇട്ടുങ്ങാണ്ട് അതിൽ ഇടുകയാണ്. പിന്നെ മഞ്ഞൾപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടി, അതേമാതിരി ചിക്കൻ മസാല ഇതൊക്കെ ഉണ്ടാക്കി ഇട്ട് കൊടുക്കുക കേട്ടോ. കടലക്കറിയൊക്കെ ഇപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കണത് അറിയാം. പിന്നെ വറുത്തരച്ചും ഉണ്ടാക്കും, വറുത്തരക്കാതെ ഉണ്ടാക്കും, പല മോഡലും ഉണ്ടാക്കും. പുട്ടുണ്ടാണന്ന് കടലക്കറി ഇച്ച് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇച്ച് പഴത്തിനോടൊന്നും ഇതില്ല, ഇച്ച് കടല വേണം. കടല ഉണ്ടെങ്കിൽ രസം. അല്ലെങ്കിൽ പിന്നെ സാധാ നമ്മൾ വെറും പുട്ട് അങ്ങനെ തിന്നാം. അല്ലെങ്കിൽ കറിയാണെങ്കിൽ കടലക്കറി, വെള്ളക്കടല അതോ കാപ്പിക്കടല, ഏതെങ്കിലും ഒരു കടല. അങ്ങനെ ഏതായാലും ഇനി പൊടികളൊക്കെ ഇട്ടുങ്ങാണ്ട് ഇനി നമുക്കിത് എളുപ്പം അങ്ങോട്ട് അടുപ്പത്ത് വെക്കുക.
അപ്പോൾ ഏതായാലും മഴയും കാര്യങ്ങളൊന്നും ഇല്ലെന്ന് 2-3 ദിവസമായിട്ടിപ്പോൾ അടുപ്പിച്ച് വെയിൽ തന്നെയാണ്. ഇന്നലെ പിന്നെ നമുക്ക് വീഡിയോ ഇടാനും പറ്റിയില്ല കേട്ടോ. ഇന്നലെ പിന്നെ വേറെ സ്ഥലം പോകേണ്ടി വന്നിന്. അപ്പോൾ അങ്ങനെ പോയതാണ്. അപ്പോൾ ഏതായാലും മഞ്ഞപ്പൊടി മുളകും പൊടിയും പിന്നെ അതേമാതിരി മല്ലിപ്പൊടിയും ഒക്കെ ഇട്ടുങ്ങാണ്ട് ഉപ്പ് ഇട്ടുങ്ങാണ്ട് ഇനി നമുക്കത് അങ്ങോട്ട് തീമക്കാം. എന്നിട്ട് എളുപ്പം തന്നെ ചോറ് തീമിടുമാണ് മക്കളെ. ചോറ് തീമട്ടില്ലെങ്കിൽ നമുക്ക് പണിയാവും. എന്താ വെച്ചാൽ മോള് ചോറുണ്ടാകാതെ പോവും ചെയ്യും. സ്കൂളിൽ നിന്ന് വാങ്ങിയാൽ മതി, കുട്ടികൾ വാങ്ങൂലേ. ഓക്കിപ്പോൾ ഇങ്ങനെ കൊണ്ടുപോയി ചേലായിട്ടേ, ആദ്യം ഇപ്പോൾ പ്രൈവറ്റിലല്ലേ, അപ്പോൾ കൊണ്ടുപോയി കൊണ്ടുപോയി ചേലായിട്ട് ഇപ്പോൾ ഇവൾക്കും ചോറ് കൊണ്ടുപോകില്ല. ശരിക്കും സ്കൂളിലത്തെ ചോറൊക്കെ തിന്ന് വളരണം കുട്ടികൾ. കുട്ടികളങ്ങനെ പറഞ്ഞാൽ കേൾക്കൂല. നമ്മളൊക്കെ കാലത്ത് സ്കൂളിലത്തെ ചോറൊക്കെ തന്നെയല്ലേ നമ്മൾ തിന്നീനത്. പാത്രം കൊണ്ടുപോകും. മദ്രസ വിട്ടാൽ പെരീക്കും പാടെ എത്തിയില്ല. വൈക്കൊക്കെ ഉമ്മ ചായയായിട്ട് വരും. അങ്ങനെ എന്താ ഇപ്പോൾ ചായയും കടിയൊക്കെ ആയിട്ട് വരും കേട്ടോ. അതൊക്കെ ആലോചിച്ചാൽ ഇപ്പോൾ കണ്ണിൽ വെള്ളം നിറയും. എന്താ വെച്ചാൽ അത്രയും നമ്മളെ എങ്ങനെ നമ്മളെ നോക്കിക്കണേ നമ്മളെ ഉമ്മമാരില്ലേ. അതേമാതിരത്തെ ഗതികേടൊന്നും ഇപ്പോഴത്തെ മക്കൾക്കില്ല. ഇപ്പോൾ എല്ലാം കൊണ്ടും സുഖമാണ് മക്കൾക്കൊക്കെ. അപ്പോൾ ഏതായാലും പിന്നെ കറി അവിടെ അടുപ്പത്തായി, ചായക്കില്ല വെള്ളം അവിടെ അടുപ്പത്തേക്കണ്. ഇനി നമുക്ക് ചോറ് എളുപ്പം തീമട, ചോറ് തീമട വെള്ളം തീമടട്ടെ.
അത് രണ്ടും പൊളിച്ചോ?
വെള്ളം തിളച്ചാൽ പയ്യെ ഇട്ടാൽ എന്താ ഓരോരോ പണി ഇങ്ങനെ എടുക്കാമല്ലോ.
അതന്നെ രണ്ടും പൊളിച്ചോന്നാ. അതല്ലേ അത് ഉണ്ടാവൂലേ, അത് തീരെ കയമ്പില്ലാത്ത തേങ്ങയാണ്. കടലക്കറിക്ക് അരക്കാനും വേണം, പുട്ടുക്കും വേണേ. അത് ഉമ്മമാരെ അവിടെ തന്നെ പൊളിച്ചു കൊടുത്താൽ മതിയല്ലോ.
അങ്ങനെ മക്കളെ വെള്ളം അടുപ്പത്തവിടെ വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ എളുപ്പം വേകാത്ത കേടൊന്നും ഉണ്ടാവില്ല. നല്ലോണം കത്തണ വിറകാണ്. പിന്നെ എളുപ്പമുണ്ട്, വലിയ അടുപ്പത്ത് തന്നെ തീമൊക്കെ വരും കേട്ടോ. അപ്പോൾ ചായക്കുള്ള വെള്ളം തിളച്ചിക്കണ്. ഞങ്ങൾക്ക് കുറച്ച് പഞ്ചസാരയൊക്കെ ഇടട്ടെ, എന്താ കുറച്ച് ചായപ്പൊടിയൊക്കെ ഇട്ടാൽ ചായ അവിടെ റെഡിയായി കിട്ടി. ഇനി നമ്മൾ എന്താ പുട്ട് കുഴക്കണം. അപ്പം നമ്മൾ പേക്ക് പൊടി കൊണ്ടുവരണം കേട്ടോ, പീടിയിൽ നിന്ന് കൊണ്ടുവരുന്ന അതാണ്. ഇപ്പം അങ്ങനെ തന്നെ അല്ലല്ലേ. ഫസ്റ്റ് ഞങ്ങൾ ആദ്യമൊക്കെ എന്താ പറയുക, വെള്ളം പിന്നെ പച്ചരി കുതിർത്തിയിട്ട് തലേന്ന് വെള്ളമൊക്കെ വാർന്ന് പുട്ടിന് ഉടിച്ചിന്. ആ പുട്ട് വേറെ രസമാണ് അല്ലേ? ഈ പുട്ട് വേറെയാണ്, ആ പുട്ട് വേറെ. ഇത് ചോണ് നമ്മൾ ചാക്കേരി പുട്ടുണ്ടാവൂലേ, അങ്ങനെ പൊടിച്ചണ അതാട്ടോ അത്. അപ്പോൾ ഇതാക്കണ ഇതിൻ്റെ പകുതി മതിട്ടോ, നമുക്ക് രണ്ടട്ടം ഉണ്ടാക്കുക ഈ ഒരു പേക്ക് കൊണ്ട് തന്നെ. അപ്പോൾ ഏതായാലും ഉപ്പൊക്കെ ഇട്ട് കണ്ടിഞ്ഞ് കുറച്ച് അധികം തന്നെ വെള്ളം അങ്ങോട്ട് പാർന്നിടുക. ഈ പുട്ടുണ്ടാക്കാൻ ഭയങ്കര സുഖമാണ്. വെള്ളം ഏറിയ എഴുതി അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. വെള്ളം പാർന്നാൽ നല്ല ഉഷാറായിട്ട് ഇങ്ങോട്ട് വരികക്കാരം. അപ്പോൾ ഏതായാലും ഇനി അതങ്ങോട്ട് കുഴച്ചിടട്ടെ. അപ്പൊക്കെ ഇനി നമുക്ക് എന്താ കടലേക്കുള്ള തേങ്ങയൊക്കെ ഒന്ന് അരച്ചെടുക്കണം. അപ്പം മോനോട് ഞാൻ പറയാം, രണ്ട് തേങ്ങ പൊളിച്ച്. ഈ തേങ്ങയാണെങ്കിൽ നമ്മൾ ഈ പിന്നെന്താ പറയുക, മഴ പെയ്ത് മഴ പെയ്ത് ചോട്ടിൽ കിടന്നിട്ടേ വെള്ളം ഇങ്ങനെ കുടിച്ചല്ലേ തേങ്ങയൊക്കെ. അപ്പം അങ്ങനെ ആയിട്ട് തേങ്ങക്ക് ഒരു എന്താ പറയുക, വെള്ളത്തിനൊക്കെ ഒരു ചൊയ. വെള്ളം കുടിച്ച് നോക്കിയപ്പോൾ കേട്ടോ, തേങ്ങക്കും ഉണ്ടായിന് ചൊയ. തേങ്ങ അങ്ങനെ മൂക്കാത്തൊക്കെ മാറിയേനി കേട്ടോ. പക്ഷെ ഇത് വലിയ കുഴപ്പമില്ല, വെള്ളം വലിയ പൗസൂല, അതിൽ ഒന്നും കുടിച്ചു കണ്ടവിടെ കളഞ്ഞതാട്ടോ. അപ്പോൾ ഏതായാലും ഈ ഒരു തേങ്ങ കൊണ്ട് കറിക്കും വേണം പുട്ടുക്കും വേണം. രണ്ടെണ്ണം പൊളിച്ചാൻ പറഞ്ഞിട്ടും കേട്ടതുമില്ല. വെച്ചാണെങ്കിൽ തേങ്ങ പൊളിച്ചാൻ ബേക്കൊക്കെ ചെയ്യും, പക്ഷേ ഞാൻ ഈ കൈ കൊണ്ട് അങ്ങനെ അങ്ങോട്ട് അമർത്തി പൊളിച്ചലില്ല. നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് അങ്ങനെ പോകാമല്ലോ എന്ന് കരുതി ഞാൻ വല്ലാതെ ഭാരപ്പെട്ടൊന്നും എടുക്കലില്ല ഈ കൈ കൊണ്ട്. അപ്പോൾ ഏതായാലും തേങ്ങയൊക്കെ ചിരകി. അപ്പം ഇനി ഞാനിതാക്കണതിൽ വലിയ വലിയ കഷ്ണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആ കഷ്ണമൊക്കെ ഞാൻ എന്താ കുറച്ച് തേങ്ങ മാറ്റി വെച്ചങ്ങാണ്ട് അത് തീക്കണ്ട് ഇട്ട് അരക്കട്ടെ. അപ്പോൾ ഞാൻ തേങ്ങ അരക്കണേക്ക് രണ്ട് ചുവന്നുള്ളി, അതേമാതിരി വെളുത്തുള്ളി, പിന്നെ വലിയ ജീരകം കുറച്ച് അതൊക്കെ ഇട്ടുങ്ങാണ്ട് അങ്ങോട്ട് മിക്സിയിൽ അരച്ചെടുക്കട്ടെ കേട്ടോ. ഇനി അതിൻ്റെ അടിയിൽ ഇതാക്കണേ നമ്മൾ എന്താ വെള്ളം തളിച്ചീനി, പുട്ടും കുറ്റി അവിടെ വെച്ചീനി കേട്ടോ. പുട്ടിനുള്ള വെള്ളം അവിടെ തീമച്ചീനി. അപ്പോൾ അത് തളിച്ചിക്കണ. അപ്പോൾ എളുപ്പം തന്നെ ഇനി ഒരു കുറ്റിയാണ് ചുട്ടാൽ അതവിടെ കടന്നോളും. ബാക്കിയുള്ള പണി ഇങ്ങനെ എടുക്കാമല്ലോ. പുട്ടാണെങ്കിലും ഇഡ്ഡലി ആണെങ്കിലും നമുക്ക് വേറെയുള്ള പണി ഇതിൻ്റെ അടിയിൽ കൂടി എടുക്കാം. അപ്പം ദോശയൊക്കെ വെച്ചാൽ അത് കജ്ജോളം ആ പണി തന്നെ എടുക്കണം, അപ്പം നടക്കൂല.
എത്ര പഠിച്ചണേ?
അതൊരു പഠിപ്പാ ബസ്സിന് പോയമായിട്ടോ?
ഉസ്താദ്
ഏ
ബുക്കിലൊന്നും എഴുതാനിരിക്കില്ല.
ആര്
വാതിലൊക്കെ വാങ്ങിക്കാണ്.
വാതിരിച്ചില്ലേ?
അപ്പൊ അത് എഴുതിക്കണു. എന്നാലും ഓൽക്ക് രണ്ട് മൂന്നെണ്ണം കിട്ടാണ്ടേനു. എന്നിട്ടാണ് വാങ്ങിയത്.
ഒന്നും പറഞ്ഞുതരാൻ പറ്റില്ലേ?
ആ ഉസ്താദിനെ.
അപ്പോൾ അരിക്കുള്ള വെള്ളം അങ്ങോട്ട് തളിച്ചപ്പോഴേ എളുപ്പം അങ്ങോട്ട് അരി തീമട്ടിക്കണം കേട്ടോ. പിന്നെ നമ്മളിതാക്കണ തേങ്ങയും തന്നെ അരക്കാൻ വേണ്ടി ഇങ്ങോട്ട് മിക്സിമൊക്കെ വെച്ചിക്കണ്. കടല അവിടെ വെന്ത്, അപ്പോൾ പുട്ടും തന്നെ ഒരു കുറ്റി വെന്തു. നേരം വെളുക്കുമ്പോൾ ഈ പെണ്ണുങ്ങൾക്കില്ലേ സ്കൂൾക്ക് മക്കൾ പോകുവോളം പെരും പാച്ചിൽ തന്നെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും. അത് കഴിഞ്ഞാൽ ഓര് പോയി കഴിഞ്ഞാൽ ഒരു 5-10 മിനിറ്റ് കുറച്ച് നേരം കുത്തിരുന്ന് പോകണമെന്നൊക്കെ നോക്കിയിട്ടുള്ളൂ. ബാക്കിയില്ല പണി ഞാൻ എടുക്കുള്ളൂ കേട്ടോ. ഓല് പോകുമ്പോൾ ചോറും കറിയും ഒക്കെ ആവും കേട്ടോ. ചില ദിവസം കേട്ടോ. എല്ലാം ഉണ്ട് എന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ ഞാൻ എല്ലാതും ഉണ്ടാക്കും, അല്ലെങ്കിൽ ഞാൻ പിന്നെ വൈകുന്നേരം ഉണ്ടാക്കുള്ളൂ കേട്ടോ. അങ്ങനെ പുട്ടിവിടെ റെഡി ആയിട്ടോ. നല്ല സോഫ്റ്റ് പുട്ടാണ്. എന്താ ഇപ്പോൾ സ്റ്റീമോ എന്തോ പുട്ടുപൊടിയാട്ടോ. നല്ല നല്ല പൊടിയാട്ടോ അത്. നല്ലോണം പുട്ടുണ്ടാവും ചെയ്യും. നമുക്ക് ഒരു പേക്കന്നെ രണ്ടുവട്ടമൊക്കെ ഉപയോഗിക്കുകയും ചെയ്യാം. അങ്ങനെ ആ തേങ്ങ അരച്ചതേക്ക് പാർന്നു. ഇനി നമുക്ക് കുറച്ച് വെള്ളം ചേറ്റിയിട്ട് ഒന്നുകൂടി ഒന്ന് പാരുക. ചിലപ്പോൾ കൊയങ്ങും, എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞിട്ടേ എല്ലാം അങ്ങോട്ട് ആവണ്ടേ. നേരം നോക്കുമ്പോൾ 8:30 അങ്ങോട്ട് ആവുമ്പോൾ 8:30 8:45 ആകുമ്പോഴേക്ക് ചോറും കറിയൊക്കെ ഉണ്ടായി പാത്രത്തിൽ ഉണ്ടാക്കി കൊണ്ടുപോയി കൊടുത്തിട്ട് നമുക്കൊരു സമാധാനം കിട്ടുള്ളൂ.
മറ്റേ 10-ാം ക്ലാസ്സിലെ കുട്ടിട്ടോ ഭയങ്കര പഠിപ്പാണ്.
അതിൻ്റെ ഇടയിൽ നേരത്തെ കാലത്തൊക്കെ ചായയും കടി കഴിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ എളുപ്പം കുടിച്ചിട്ടോ.
ഒക്കെ ബാക്കിലായിക്കണം കേട്ടോ. പക്ഷെ അക്ഷര പുസ്തകം കുഴപ്പമില്ല, അതാണെങ്കിൽ.
അല്ലെങ്കിൽ പിന്നെ എന്താ ഓല് പോയി കഴിഞ്ഞിട്ടേ കുടിച്ചുള്ളൂ. അപ്പോൾ ഏതായാലും ഇനി കുറച്ച് പയറുണ്ട്. ഇനി അപ്പം ഇന്നത്തെ ദിവസം കുറച്ച് സാമ്പാറും വെക്കണം, അതേമാതിരി കുറച്ച് പയറുണ്ട്, അതേമാതിരി മീനും ഉണ്ട്. ഇന്നിപ്പോൾ അങ്ങനെയൊക്കെയാണ് കൂട്ടാൻ. അപ്പോൾ ഏതായാലും ഞാൻ എളുപ്പം ഈ പയറൊന്ന് നുറുക്കിയേക്കട്ടെ. അതാണ് ഈ വലിയ നീളം പയറല്ല കേട്ടോ, ചെറിയ ചെറിയ പയറുണ്ടാവില്ലേ, അങ്ങനത്തെ പയറാണ്. അപ്പോൾ എളുപ്പം തന്നെ അങ്ങോട്ട് നുറുക്കട്ടെ. പയർ ഈ നുറുക്കണില്ലേറൊക്കെ നല്ല ഉഷാറ്, നല്ല പൊട്ടിച്ച് പൊട്ടിച്ചുണ്ടാക്കണല്ലേ, അത് വേറെ ടേസ്റ്റാണ്. ഇപ്പം ആരും അങ്ങനെ പൊട്ടിച്ചൊന്നും ഉണ്ടാക്കില്ല. ആദ്യമൊക്കെ എല്ലാവരും പൊട്ടിച്ചേക്കാരം പയർ, ഇപ്പം ഒക്കെ കത്തിയിട്ട് അരിയേക്കാരല്ലേ. അപ്പോൾ ഏതായാലും മക്കളെ ഉള്ളതുകൊണ്ടൊരു സാമ്പാർ കേട്ടോ. കേങ്ങ്, അതേമാതിരി തക്കാളി, വെള്ളരിക്ക, വെണ്ടക്ക, അങ്ങനെയൊക്കെ വല്യുള്ളിയൊക്കെ പാടിട്ടുങ്ങാണ്ടൊരു സാമ്പാർ കേട്ടോ. സാമ്പാറായാൽ മതി. അതിക്ക് ഇനി കുറേ കഷ്ണം അതും ഇതും വേണമെന്നൊന്നുമില്ല കേട്ടോ. ഇവിടെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് സാമ്പാറുണ്ടെങ്കിൽ. പിന്നെ ഒരു പപ്പടമോ മുട്ട എന്തെങ്കിലും ആയാൽ മതി, ഓർക്ക് വേറെ ഒന്നും വേണ്ട. അപ്പോൾ ഏതായാലും ഞാനിതാക്കണ സാമ്പാറൊക്കെ പരിപ്പ് ആദ്യം കഴിക്കണുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇക്ക ചായക്ക് വന്ന്, അപ്പോൾ ചായയും കൊടുത്ത് മക്കളൊക്കെ ചായ കുടിച്ച് പോയി, ഒക്കെ മാറ്റൽ തുടങ്ങിയിരിക്കണ്. പിന്നെ സോനു വന്നിക്കണ് പരീക്ഷ കഴിഞ്ഞങ്ങാണ്ടൊക്കെ. പരീക്ഷ കഴിഞ്ഞിട്ടാണ് ഇന്ന് ചായ കുടിച്ചാൻ വന്നിക്കണത്. ഇന്ന് മദ്രസക്ക് പോകുമ്പോഴല്ലേ ചായ കുടിച്ചത്. ഇന്ന് ഒക്കെ പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നത്. പരീക്ഷ കഴിഞ്ഞ് പറഞ്ഞാലൊന്നുമില്ല, 8 മണി 8, 8:15 ആകുമ്പോൾക്ക് പെരീക്ക് വരും. പിന്നെ ഇപ്പോൾ ആ സമയത്ത് കുടിച്ചാൽ മതി നേരം. ഇന്നിപ്പോൾ എന്താ ചില ദിവസം പിന്നെ നേരത്തെ തന്നെ കുടിച്ചും കേട്ടോ. ഈ കറി ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ഓല് വന്നിട്ട് തന്നെ ഒക്കെ നടക്കുള്ളൂ. അപ്പം ഇന്നലത്തെ വീഡിയോ കേട്ടോ മക്കളേത്.
അപ്പോൾ ഏതായാലും മക്കളെ ഒന്നങ്ങോട്ട് ഒതുങ്ങി കഴിഞ്ഞപ്പോൾ ഞാൻ എളുപ്പം തന്നെ കുറച്ച് ചായയൊക്കെ കുടിച്ചിട്ട് വല്ലാത്തൊരു പൈപ്പ്. പിന്നെ കടലയും പുട്ടുമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു കടലയും പുട്ടും ഇങ്ങനെ അല്ലേ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഞാനിതാക്കണ് സാമ്പാർക്കില്ല സാമ്പാർ പൊടി കുറച്ച് അയക്കിടുന്നുണ്ട്. പിന്നെ നമ്മൾ കടുക് വറുക്കുമ്പോൾ കുറച്ച് അയക്കൂടും കേട്ടോ. സാമ്പാർ പല രീതിയിലും ഞാൻ ഉണ്ടാക്കലുണ്ട്. പക്ഷേ ഇതിങ്ങനെ പിന്നെ ഉണ്ടാക്കണത് വറുത്തരച്ചങ്ങാണ്ട് ഉണ്ടാക്കലുണ്ട്. സാമ്പാർ പൊടി നമ്മൾ ഉണ്ടാക്കിങ്ങാണ്ട് ഉണ്ടാക്കലുണ്ട്. ഇപ്പം നമ്മളെ കജ്ജിൽ പൊടിയുണ്ട്, അപ്പോൾ അതങ്ങനെ ഇട്ടതാണ്. അപ്പോൾ കുറച്ച് ഉലുവ ഇട്ടു, കടുക് ഇട്ട്, പിന്നെ കുറച്ച് ചുവന്ന മുളകും അതേമാതിരി കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും ഒക്കെ ഇട്ടുങ്ങാണ്ട് പിന്നെ കുറച്ച് സാമ്പാർ പൊടി ഇതിൽ ഇട്ടുങ്ങാണ്ട് നമുക്ക് ഇതിൽ കണ്ട് ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ നമ്മൾ സാമ്പാറിൻ്റെ പരിപാടി അങ്ങോട്ട് ഒരുങ്ങി കിട്ടി കേട്ടോ മക്കളെ. ഈ സാമ്പാറായി കിട്ടി. ഇനി ചോറ് വേകാനായിക്കണ്. അത് വെന്തുങ്ങാണ്ട് മോളെ പാത്രത്തൊക്കെ ഉണ്ടാക്കി കൊടുത്താലേ നമുക്കൊരു സമാധാനമുള്ളൂ. ഏതായാലും അതിൻ്റെ അടിയിൽ നിന്ന് നമ്മൾ ചായയൊക്കെ കുടിച്ചു. അപ്പോൾ ഏതായാലും ഇനി പിന്നെ എന്താ പറയുക, ഇതൊക്കെ അങ്ങോട്ട് അതിക്കൊഴിച്ച് പാരട്ടെ. പിന്നെ കൂടുതൽ വീഡിയോ ഒന്നും എടുക്കാൻ നിന്നിട്ടില്ല കേട്ടോ. ഇതൊക്കെ തന്നെ ധാരാളമാണ് മക്കളെ. ഇത്രയൊക്കെ തന്നെ നേരം വെളുക്കുമ്പോൾ കജ്ജുള്ളൂ, വേറെ ഇനി കജ്ജൂല. നമ്മളിങ്ങനെ ട്രൈബോർഡ് കൊണ്ട് നടക്കണ്ടേ ഇതിനൊക്കെ ഒപ്പം. അപ്പോൾ ഏതായാലും നമ്മളെ സാമ്പാർ ഇവിടെ റെഡിയായി. നല്ല ടേസ്റ്റാട്ടോ അങ്ങനെ സാമ്പാർ ഉണ്ടാക്കിയാൽ. ഇങ്ങനെ സാമ്പാറും ഒരു പപ്പടവും കിട്ടിയാൽ മതി, മീനോ ഒന്നും വേണമെന്നില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇനി അതിക്കൊരു ലേശം ചൂടുവെള്ളം പാടാൻ പാർന്നിട്ട് നമ്മളെ സാമ്പാർ റെഡിയായി മക്കളെ. അപ്പോൾ ഏതായാലും ഇനി നമ്മൾ ചോറണ്ട് ഊറ്റട്ടെ, കറി അവിടെ റെഡിയായി. അപ്പം മക്കളെ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ അതൊക്കെ തന്നെയാണ്. ഇനി മോളൂന് എളുപ്പം തന്നെ പാത്രത്തിൽ ചോറൊക്കെ ആക്കി കൊടുക്കട്ടെ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വിശേഷം ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അള്ളാ. കൃത്യം 2:30-ക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ നാളെ കാണാം. എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.